മണ്ണൂർ മേഖലയിൽ വേനൽ മഴ പെയ്തതോടെ പാതകൾ ചളിക്കുളമായെന്ന് പരാതി. പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വർഷങ്ങൾ വെട്ടിപ്പൊളിച്ച പാതകളാണ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലായതെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ ദിവസമുണ്ടായ വേനൽ മഴയിൽ മണ്ണൂരിലെ മിക്ക റോഡുകളും തകർന്ന അവസ്ഥയാണെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ നടപടി ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തി നേതാക്കൾ പ്രതിഷേധിച്ചു. പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും റോഡുകൾ തകർന്ന അവസ്ഥയാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പൈപ്പിടാനായി മാസങ്ങൾക്ക് മുമ്പ് പൊളിച്ച റോഡുകൾ ഇതുവരെ നന്നാക്കിയിട്ടില്ല. മഴക്കാലമെത്തുമ്പോഴേക്കും റോഡുകൾ നന്നാക്കിയില്ലെങ്കിൽ യാത്രാ ദുരിതം രൂക്ഷമാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ പഞ്ചായത്ത് സത്വര നടപടി സ്വീകരിക്കണമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം ശിവപ്രകാശ് ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിന് M Sivaprakash, P A Zakariya, V M Siddique Kottakkunnu, A Faisal, Rafeeq, S Ibrahim തുടങ്ങിയവർ നേതൃത്വം നൽകി.
മിക്ക റോഡുകളും ജലജീവൻ മിഷന്റെ സൗകര്യമെന്ന് പറഞ്ഞ് മിക്ക റോഡുകളും കീറി നശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മഴ കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ ഈ പ്രദേശത്തെ റോഡുകൾ മുഴുവൻ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ അവസ്ഥയിലായിരിക്കുകയാണ്. ഇത്ര ദിവസങ്ങളായിട്ട് ഭരണസമിതിയോ മറ്റോ അത്തരം റോഡുകളിലേക്ക് തിരിഞ്ഞു നോക്കുപോലും ഉണ്ടായിട്ടില്ല. ജനങ്ങൾ വളരെ ദുരിതത്തിലായ ഈ സമയത്ത് കോൺഗ്രസിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ്.
News bureau, Pathirippala.